കൂട്ടുകാരെ, ഇന്ന് ബെൽറ്റുമായിട്ടാണ് വന്നത്. ആ ഡോറെ ബെൽറ്റ് അടിക്കും, പിന്നെ എന്നിട്ട് നമ്മുടെ ഡ്രൈവർ സൈഡിലുള്ള ഡോറിലെ ബെൽറ്റ് അടിച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. നമസ്കാരമുണ്ട് കൂട്ടുകാരെ. അപ്പോൾ സേഫ്റ്റിയെക്കുറിച്ചുള്ളതാണ് വീഡിയോ ഇന്ന്. കാര്യം സൗദി അറേബ്യയിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സമയങ്ങളിലൊക്കെയാണ് കൂടുതൽ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. സൂക്ഷിച്ചില്ലെങ്കിലാണ്. ശരിയായിട്ട് പാർക്ക് ചെയ്ത് കിടന്നുറങ്ങിയ ഒരു പ്രശ്നവുമില്ല, എന്നാൽ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസും അതുപോലെ പുതിയതായിട്ടൊക്കെ സൗദി അറേബ്യ വരുമ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചാൽ നല്ലതാണ്. പലർക്കും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ വന്ന പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ ഒത്തിരി വർഷമായില്ല, 2017. അപ്പോൾ അന്ന് ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കൂട്ടുകാരൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ടോ, വണ്ടിക്കകത്ത് കയറി കള്ളന്മാർ കയറി പേഴ്സൊക്കെ എടുത്തുകൊണ്ട് പോയി. പക്ഷേ ഉപദ്രവിക്കത്തില്ലായിരുന്നു കേട്ടോ. അവർ പറയാറുണ്ട്, കിടന്നുറങ്ങിയപ്പോൾ ഫ്രണ്ടിൽ അവർ ഗ്രില്ലിൻ്റെ ഭാഗത്തെ, നമ്മൾ AC ചൂട് സമയത്ത് AC ഒക്കെ ഇട്ടാണല്ലോ കിടന്നുറങ്ങുന്നത്. അപ്പോൾ ഗ്രില്ലിൻ്റെ ഭാഗത്ത് അവർ സ്പ്രേ എന്തോ അടിക്കും. അപ്പോൾ ഡ്രൈവർ അങ്ങ് ഉറങ്ങിപ്പോകും. പിന്നെ അവർ കള്ളച്ചാവിയൊക്കെ ഇട്ട് തുറന്ന് എങ്ങനെയും അവർക്കറിയാം, ഡോറ് തുറന്ന് അവരകത്ത് കയറി മൊബൈലും പൈസയൊക്കെ എടുത്തുകൊണ്ട് പോകുമായിരുന്നു. പഴയ കാലത്ത് ഉപദ്രവം കുറവായിരുന്നു. എന്നാൽ ഈ കാലയളവിൽ ഉപദ്രവം കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കേണ്ടത് നമ്മൾ സൂക്ഷിക്കണം. നമ്മുടെ ജീവൻ അത് നമ്മൾ സൂക്ഷിക്കണം. പിന്നെ വാഹനം, പിന്നെ വാഹനത്തിലെ ലോഡ് അത് നമ്മൾ സൂക്ഷിക്കണം. ലോഡും മോഷണങ്ങളൊക്കെ പോകാറുണ്ട്. നമ്മൾ സൂക്ഷിച്ച് ശരിയായിട്ട് ഇടത്ത് പാർക്ക് ചെയ്തില്ലെങ്കിൽ, ഇരുട്ടത്തൊക്കെ കൊണ്ടുപോയി പാർക്ക് ചെയ്ത് സിത്താരയെ കട്ട് ചെയ്യും. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ സത്തക്കകത്തിരുന്നായാലും ട്രെയിലറിൽ ഇരിക്കുന്ന ലോഡായാലും സിത്താരക്കകത്തിരിക്കുന്ന ലോഡാന്നേലും അവർ ചിലപ്പം മോട്ടിക്കും. അപ്പോൾ അത് സൂക്ഷിക്കുക. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നോക്കാം. പിന്നെ എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ എനിക്കിതുവരെ ദൈവകൃപ കൊണ്ട് അതുവരെ സംഭവിച്ചിട്ടില്ല. ശരിയായിട്ടേ ഞാൻ കിടന്നുറങ്ങത്തുള്ളൂ. പിന്നെ വഴിയിലായ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇതുവരെ 2-3 പ്രാവശ്യം രാത്രി വണ്ടി വഴിയിലായിട്ടുണ്ട്. പണ്ട് LB പഴയ വണ്ടികളൊക്കെ ആയിരുന്നു. ആ സമയത്ത് ഒരു പ്രാവശ്യം ജുബൈൽ റോഡിൽ, കബ്ജി ജുബൈലുണ്ടല്ലോ, നമ്മൾ ദമാമിൽ നിന്ന് അല്ലെങ്കിൽ ചെക്ക് പോയിന്റിൽ നമ്മൾ ഇടത്ത് മാറി പോകുമ്പോൾ അങ്ങോട്ട് കബ്ജി ജുബൈൽ റോഡ് നല്ല റോഡാണ്, ഹൈവേ ആണ്. പക്ഷേ ക്യാമറയും കാര്യങ്ങളും ഒന്നുമില്ല ആ സമയത്ത്. ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ ഒത്തിരി നാളായി ഞാൻ അവിടെ പോയിട്ട്. ഇപ്പോൾ 2017 കാര്യമാണ് പറയുന്നത്. അവിടെ ഞാൻ വണ്ടി കേടായി കിടന്നിറങ്ങിയിട്ടുണ്ട്. ഇരുട്ടാ അവിടെ ഭയങ്കര. ഇടയ്ക്കിടയ്ക്കൊക്കെ ബൂഫിയും പാർക്കിങ്ങൊക്കെ ഉണ്ട്. ഇപ്പോൾ കൂടുതലായിട്ട് പാർക്കിങ്ങൊക്കെ ഉണ്ട്, നേരത്തെ കുറവായിരുന്നു. അങ്ങനെയൊക്കെ കിടന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ 2000 എനിക്ക് തോന്നുന്നു 6 മാസം മുമ്പ് വണ്ടി ഒന്ന് കേടായി, വീണ്ടും വഴിയിലായി, രാത്രി മൊത്തം കിടന്നു. എന്നാൽ അവിടെ പ്രത്യേകിച്ച് പ്രശ്നമുള്ള ഏരിയ അല്ലായിരുന്നു, ഇച്ചിരി അത്യാവശ്യം വെട്ടം വെളിച്ചമുണ്ടായിരുന്നു. അപ്പം നമ്മൾ മെയിനായിട്ട് വണ്ടി കേടാകുമ്പോഴൊക്കെ പ്രശ്നമുണ്ട്. വണ്ടി കേടാകുമ്പോൾ എങ്ങനെയെങ്കിലും നമ്മൾ റിപ്പയർ ചെയ്ത് പെട്രോൾ പമ്പ് വരെയോ അല്ലെങ്കിൽ ഒരു പാർക്കിംഗ് വരെയോ കൊണ്ടുവരാൻ നോക്കണം പറ്റുമെങ്കിൽ. ഇല്ലെങ്കിൽ ഡോറ് റോഡിലൊക്കെ വണ്ടി കേടായാൽ നിങ്ങൾ ബെൽറ്റ് അടിച്ചേ കിടന്നുറങ്ങാവും. നല്ല ഉണക്ക് ബെൽറ്റും മക്കീനയും വെച്ച് അടിച്ച് കിടന്നുറങ്ങണം. റോഡിൽ എവിടെ വണ്ടി കേടായാലും ഇരുട്ടുള്ള സ്ഥലത്ത് ചുമ്മാതെ കിടന്ന് ഉറങ്ങരുത്, ബുദ്ധിമുട്ടാണ്. പോലീസുകാരൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യും. മറ്റുള്ളവരൊക്കെ ചിലപ്പോൾ ഒരു ദിവസമൊക്കെ മൊത്തം കിടന്നു കഴിഞ്ഞാൽ കാറുകളൊക്കെ പോകുന്നവരൊക്കെ ചിലപ്പോൾ നമുക്ക് വെള്ളം ആഹാരമൊക്കെ തരും. പക്ഷേ രാത്രി ചിലപ്പോൾ നമ്മൾ ഒറ്റയ്ക്കേ കാണത്തുള്ളൂ. അതിന് നമ്മളെ കൂട്ടുകാരെ വല്ലതും സെറ്റ് ചെയ്ത് അവർ ആ റോഡിൽ ഓടുന്നവരാണെങ്കിൽ വെയിറ്റ് ചെയ്യാൻ പറയണം. ഇല്ലേ വണ്ടി റിപ്പയർ ചെയ്ത് കൊണ്ടുപോകാൻ നോക്കണം. ഇല്ലെങ്കിൽ വണ്ടി ബെൽറ്റ് അടിച്ച് നല്ലവണ്ണം കിടക്കണം. ഇല്ല പഴയ വണ്ടികളാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ ഈ കുറ്റിയും കൊളുത്തും ഉണ്ടല്ലോ, നമ്മൾ മേടിച്ച് കൊടുത്താൽ മതി. കടയിൽ നിന്ന് 5 റിയാലോ 10 റിയാലേ ഉള്ളൂ. 2 കുറ്റിയും കൊളുത്തും മേടിക്കുക. അത് മെക്കാനിക് എന്ത് ചെയ്യും, ഈ ഡോറിൻ്റെ ഭാഗത്തുണ്ടല്ലോ ഇവിടെ സ്ക്രൂ ഇട്ട് മുറുക്കി തരും ഇവിടെ. അപ്പോൾ പിന്നെ നമുക്ക്, ഞാൻ എൻ്റെ പഴയ ട്രക്ക് ചെയ്യുമായിരുന്നു, പഴയ ട്രക്ക് എൽവിൽ ഇങ്ങനെ നമുക്ക് അകത്തുനിന്ന് ലോക്ക് ചെയ്യാം. പിന്നെ ആർക്കും തുറക്കാൻ ഒക്കത്തില്ല. ഒരു പക്ഷേ ഡോറിൻ്റെ ലോക്ക് വെളിയിൽ തുറക്കാറില്ല. അപ്പോൾ നിങ്ങൾ കുറ്റിയും കൊളുത്തും അതിന് ഫിറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങളുടെ ഡോർ സേഫ്റ്റി അല്ല പഴയ വണ്ടിയാണെങ്കിൽ അങ്ങനെ ചെയ്യണേ. പിന്നെന്തുവാ, പിന്നെ ഈ ഡോറ് തുറന്ന് കയറുന്ന കേസൊക്കെ പഴയ വണ്ടികളൊക്കെ. ഇപ്പോഴത്തെ വണ്ടികളിലങ്ങ് വലിയ പാടാ കയറാൻ. എങ്കിലും ഒരാൾക്ക് മോഷ്ടിക്കണമെന്ന് തോന്നിയാൽ ഏത് ഫ്യൂച്ചേഴ്സുള്ള വണ്ടിയാണെങ്കിലും വോൾവോ ആണെങ്കിലും മെർസിഡീസ് ബെൻസ് ആണെങ്കിലും പുതിയതാണെങ്കിലും അവർ കയറും എങ്ങനെയൊക്കെ. പല ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ബെൽറ്റ് അടിച്ച് കിടന്നുറങ്ങുക ഏത് വാഹനമായാലും. പിന്നെ നമ്മൾ ലോക്ക് ചെയ്തൊന്ന് ഉറപ്പ് വരുത്തുക. പിന്നത്തെ കാര്യം മെയിൻ, പെട്രോൾ പമ്പിൽ ഉറങ്ങാവൂ. ഉറങ്ങാൻ ഇച്ചിരി അവസരം കിട്ടിയാൽ നല്ല പെട്രോൾ പമ്പിൽ വെട്ടവും വെളിച്ചവും ഉള്ളിടത്ത്, പെട്രോൾ പമ്പിൽ സ്ഥലമില്ലെങ്കിൽ വെട്ടവും വെളിച്ചവും ഉള്ളിടത്തേ കിടക്കാവൂ. ഇരുട്ടുള്ളിടത്ത് നമ്മുടെ ക്യാബിൻ മുന്നോട്ട് വെച്ച് ഇരുട്ട് ഭാഗത്തിട്ട് കിടന്നുറങ്ങരുത്. എവിടെ നമ്മൾ കിടന്നുറങ്ങിയാലും പാർക്കിംഗ് ആണ് നല്ലത്. റോഡ് സൈഡിൽ പാർക്കിംഗ് എഴുതിയിട്ടുണ്ടല്ലോ, അവിടെ നല്ലതാണ്. പക്ഷേ ഇരുട്ടുള്ളിടത്താണ് കിടക്കരുത് ഒരു കാരണവശാലും. എത്ര ഉറക്കം വന്നാലും പെട്രോൾ പമ്പിൽ സ്ഥലമുണ്ടെങ്കിൽ അവിടെ ഇട്ട് കിടന്നുറങ്ങാം. അതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അപ്പം മനസ്സിലായല്ലോ, പാർക്കിങ് റോഡ് സൈഡിൽ കിടന്ന് ഉറങ്ങരുത്, ഇരുട്ടുള്ള സ്ഥലത്ത് കിടന്ന് ഉറങ്ങരുത്. പിന്നെ കൂട്ടുകാരൊക്കെ വിളിക്കാറുണ്ട്. ഈ അടുത്ത ഇടയ്ക്കൊക്കെ കൂട്ടുകാരൊക്കെ വിളിച്ചായിരുന്നു. പിന്നെ വണ്ടി ഡോറ് തുറക്കുന്നതായിട്ട് തോന്നി. അപ്പോൾ അവർ ഇറങ്ങി ഓടി. അവർക്കറിയാം ഈ ദിവസങ്ങളിലൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ അവർ പേഴ്സ് എടുത്ത് ഒരാൾ ഇറങ്ങി ഓടി. അതുകൊണ്ട് പുള്ളിക്ക് പൈസ ഒന്നും നഷ്ടപ്പെട്ടില്ല. അവർ പിന്നെ വണ്ടിക്കകത്ത് കയറി എല്ലാം അടിച്ച് വലിച്ചൊക്കെ ഇട്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരാൾ ഇറങ്ങി ഓടിയപ്പോൾ അദ്ദേഹത്തിന് എന്തോരം നഷ്ടപ്പെട്ടില്ല. കിടന്നിരുന്ന ആ ലുങ്കിയോട് കൂടെ ഡോറ് തുറക്കുന്ന അവർക്ക് മനസ്സിലായി, കള്ളന്മാർ വരുന്നത് മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഡോറ് തുറങ്ങി ഒരൊറ്റ ഓടും. അന്നും അദ്ദേഹം രക്ഷപ്പെട്ടു. പക്ഷെ വണ്ടിക്കകത്ത് കയറി പേഴ്സൊക്കെ പോയെന്ന് പറഞ്ഞു. അങ്ങനെ പല സംഭവങ്ങളുണ്ടാവുന്നുണ്ട് കേട്ടോ. ചില റോഡുകളിലൊക്കെ പോകുമ്പോഴും ഹൈവേയിലൊക്കെ പോകുമ്പോഴും ഹൈൽ ഭാഗത്തും ആ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, കസീം ഹൈൽ അങ്ങോട്ടൊക്കെ പോകുന്ന സ്ഥലത്തൊക്കെയും പ്രത്യേകം ശ്രദ്ധിക്കുക. ചില റോഡുകളും നമ്മൾ ശ്രദ്ധിക്കുക. പെട്രോൾ പങ്കുകളും അതുപോലെ ലൈറ്റൊക്കെ ഇല്ലാത്ത റോഡുകളിലൊക്കെ പോകുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. കൂട്ടുകാരുണ്ടെങ്കിൽ അവരോട് കൂടെ ഓടണം, ഒറ്റയ്ക്ക് ഓടാൻ നിൽക്കരുത്.
ഓക്കെ, അത് ഞാൻ ഈ അവസരത്തിൽ പറയട്ടെ. കൂട്ടുകാരോട് കൂടെ ഓടാൻ നോക്കുക. പുതിയതായി സ്ഥലത്ത് പോകുന്നെങ്കിൽ നമുക്ക് മലയാളി കൂട്ടുകാരില്ലെങ്കിൽ ഹിന്ദിക്കാരുടെ കൂടെ പോകാം. അവരുടെ കൂടെ സെറ്റ് ചെയ്ത് അവരുടെ മൊബൈൽ നമ്പരൊക്കെ മേടിച്ച് അവരുടെ കൂടെ അറിയാൻ വയ്യാത്ത റോഡിൽ പോകാവും. കാര്യം നമുക്കറിയത്തില്ല ആ റോഡിൽ എവിടൊക്കെയാണ് പ്രശ്നമുള്ളതെന്ന്, കള്ളന്മാരുള്ളതെന്ന്, എവിടൊക്കെ കിടന്നുറങ്ങണമെന്നുള്ളത് കറക്റ്റ് സേഫ്റ്റി ആയിട്ടുള്ള കാര്യം നമുക്കറിയത്തില്ല. എന്നാൽ അവിടെ സ്ഥിരമായിട്ട് പോകുന്നവർക്ക് അറിയാം. അതുകൊണ്ട് നിങ്ങൾ പുതിയ ആൾക്കാരാണെങ്കിൽ, പുതിയ റൂട്ടിലേക്ക് പോകുന്നവരാണ്, ലോങ് ഡ്രൈവ് ചെയ്യുന്നവരാണ്, അറിയാവുന്നിടത്ത് ചോദിച്ചിട്ട് അവരുടെ കൂടെ പോവുക. ഇല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരുണ്ട്, കമ്പനി വണ്ടിയുണ്ട്, അവരുടെ കൂടെ പോകാം. പിന്നെ ഒറ്റയ്ക്ക് പോകാൻ താല്പര്യമുണ്ട്, ഒരു കുഴപ്പമില്ല, അതും നല്ലതാണ്. പക്ഷേ റോഡും കാര്യങ്ങളും അറിയണം. എവിടൊക്കെയാണ് സേഫ്റ്റിയുള്ള പാർക്കിങ്, എവിടെയൊക്കെ കിടന്നുറങ്ങാം, കിടന്നുറങ്ങിയാൽ നമുക്കും ലോഡിനും ഒന്നും പ്രശ്നമില്ല, ആ വിധത്തിലും സൂക്ഷിക്കണം. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഇനി നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞാട്ട് എൻ്റെ വീഡിയോ കാണുന്ന പല അണ്ണന്മാരും ചേട്ടന്മാരും ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് സേഫ്റ്റിക്കായിട്ടുള്ള പുതിയ ജനറേഷൻ അല്ലെങ്കിൽ ഇപ്പോൾ വരുന്ന അനിയന്മാർക്കൊക്കെ എന്തെല്ലാം സേഫ്റ്റിക്കായി പറഞ്ഞു കൊടുക്കണമെന്ന് നിങ്ങൾക്കിത് കമൻറ്റിലൂടെ പറയാം. പിന്നെ നിങ്ങളുടെ ഇതുപോലെ അവസരങ്ങൾ, നിങ്ങൾക്ക് ഇതുപോലെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ദുഃഖകരമായ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഷെയർ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ വണ്ടി വഴിയിലാവുമ്പോൾ സൂക്ഷിക്കണം, കിടന്നുറങ്ങുമ്പോൾ സൂക്ഷിക്കണം. വണ്ടിക്കകത്ത് ബെൽറ്റ് അടിച്ച് ഇതുപോലെ ബെൽറ്റൊക്കെ അടിച്ച് കിടന്നുറങ്ങാൻ നോക്കണം. ഇല്ലേ കുറ്റിയും കൊളുത്തും നമ്മൾ ഫിറ്റ് ചെയ്യണം. ഓക്കെ, പഴയ വണ്ടികളൊക്കെ അവർക്ക് തുറക്കാൻ പറ്റും. പിന്നെ നമ്മൾ സ്പ്രേ ഒക്കെ അടിച്ച് അവർക്ക് മയക്കാനും പറ്റും. പിന്നെ എത്ര ബെൽറ്റൊക്കെ അടിച്ചാലും തുറക്കുന്നവർ തുറക്കും. പിന്നെ നമ്മുടെ സേഫ്റ്റിയാണ് മുഖ്യം. ഇത്രയുള്ള പ്രശ്നം ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഞാൻ ലാസ്റ്റ് പറഞ്ഞ ഈ വീഡിയോ നിർത്തുകയാണ്. പെട്രോൾ പമ്പിലും ലൈറ്റ് ഉള്ളിടത്തും നമ്മൾ മറ്റുള്ളവരോട് ചോദിച്ചും കിടന്നുറങ്ങുക. ഇവിടെ പ്രശ്നമൊക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ടോ? ഏത് പാർക്കിംഗ് കിടന്നുറങ്ങിയാലും ഞാൻ ചോദിക്കും, ഇവിടെയൊക്കെ പ്രശ്നമുള്ള ഏരിയ ആണോ, അതനുസരിച്ച് അവിടെ കിടന്നുറങ്ങാം. അങ്ങനെ ചെയ്താട്ടെ. ഇനി നിങ്ങളുടെ അഭിപ്രായം കൂടെ പറഞ്ഞാട്ടെ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.